പ്രിയമുള്ളവരെ, നടൻ ബിജു മേനോനെതിരെ സംവിധായകൻ B Unnikrishnan. കരാർ ഉണ്ടായിട്ടും സിനിമാ പ്രൊമോഷനുകളിൽ Biju menon പങ്കെടുക്കുന്നില്ലെന്ന് B Unnikrishnan പറഞ്ഞു. കരാർ പ്രകാരം പ്രൊമോഷന് പങ്കെടുക്കാതിരുന്നതിനാൽ നിർമ്മാതാവിന് 25 ലക്ഷം രൂപയാണ് നഷ്ടമായത്. അവസാനം ഇറങ്ങിയ ജീത്തു ജോസഫ് ചിത്രത്തിന്റെ പ്രൊമോഷനും Biju menon എത്തിയില്ല. പേര് പറയാൻ തനിക്ക് മടിയില്ല എന്നുകൂടിയാണ് FEFKA ജനറൽ സെക്രട്ടറിയായ B Unnikrishnan പറയുന്നത്.
Malayalam Cinema യിലെ ഒരു പ്രധാനപ്പെട്ട നടൻ പ്രമോഷന് ചെല്ലാത്തത് കൊണ്ട് 25 ലക്ഷം രൂപയാണ് ചാനലിൽ നിന്നും കിട്ടാനുള്ള തുകയിൽ കുറഞ്ഞത്. ചെറിയ തുകയാണോ അത്? അതേ നടൻ ഇപ്പോ ജീത്തു ജോസഫ് സംവിധാനം ചെയ്ത സിനിമയിൽ അദ്ദേഹം പ്രൊമോഷന് പോയിട്ടില്ലല്ലോ. ഞാൻ ബിജു മേനോനെ കുറിച്ചാണ് സംസാരിക്കുന്നത്, എനിക്ക് പേര് പറയാനൊന്നും ഒരു മടിയുള്ള ആളല്ല. ഇതെന്താ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ കരാറിലുള്ള കാര്യമല്ലേ പ്രൊമോഷൻ എന്നുള്ളത്? ഒരു പടം പ്രൊമോട്ട് ചെയ്യാനുള്ള ബാധ്യത എനിക്കാണെന്നൊരു കരാറിൽ എഴുതി ഒപ്പിട്ട ശേഷം പോവാതിരിക്കുക, അതിന് മുകളിൽ ആ നിർമ്മാതാവിന് 25 ലക്ഷം രൂപ നഷ്ടപ്പെടുക. ഇപ്പോൾ വന്ന സിനിമയിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്.
സജോ ദേവസ്യയാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. സജോ, സിനിമയിലെ പുതിയ ജോലിക്രമം, ജോലിഭാരം കുറയ്ക്കുന്നതിനൊക്കെയുള്ള കരാറിൽ ഒപ്പിടുന്നതിനിടയിൽ ഈ താരങ്ങളുടെ പ്രതിഫലം സംബന്ധിച്ച ചർച്ചകൾക്കിടയിലാണെന്ന് തോന്നുന്നു അല്ലേ ബിജു മേനോനെതിരെ ഇത്തരത്തിൽ രൂക്ഷമായ പ്രതികരണത്തിലേക്ക് B Unnikrishnan FEFKA general secretary എത്തിയത്?
പിന്നണി പ്രവർത്തകരുടെയൊക്കെ പ്രതിഫലം വർദ്ധിപ്പിക്കുന്നതിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ, പരാമർശങ്ങളൊക്കെയാണ്. ആ ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു ആരോപണവും വെളിപ്പെടുത്തലും സംവിധായകനും FEFKA ജനറൽ സെക്രട്ടറിയുമായ B Unnikrishnan നടത്തുന്നത്. ഇതിന്റെ പശ്ചാത്തലം എന്നത് നടന്ന സംഭവം എന്ന സിനിമയെ കേന്ദ്രീകരിച്ചാണ്. ആ ഘട്ടത്തിൽ കരാർ സാധാരണ എല്ലാ സിനിമകൾക്കും ഉള്ളതുപോലെ പ്രൊമോഷന്റെ ഭാഗമായി പങ്കെടുക്കണം എന്ന കരാറുണ്ടായിരുന്നു. അതിന്റെ സാറ്റലൈറ്റ് OTT ബിസിനസിന്റെ ഭാഗമായി പ്രധാന താരങ്ങൾ ആ ഒരു ചാനലിന്റെ ഷോയിൽ പങ്കെടുക്കണം എന്നതായിരുന്നു കരാർ. അതിന് Biju menon പോയില്ല. അതുകൊണ്ട് ആകെ നിശ്ചയിച്ചിരുന്ന തുകയിൽ നിന്ന് 25 ലക്ഷം രൂപ വെട്ടിക്കുറച്ചു. അങ്ങനെ അതൊരു സാധാരണ കൊച്ചു സിനിമയായിരുന്നു. അതിൽ നിന്ന് 25 ലക്ഷം രൂപ നിർമ്മാതാവിന് നഷ്ടമായി. അതിൽ എന്തെങ്കിലും ഒരു മറുപടി ഇല്ല എന്നതാണ് അതിൽ ആരോപണമായി പറയുന്ന കാര്യം. അതുകൂടാതെ ഏറ്റവും ഒടുവിൽ റിലീസായ ജിത്തു ജോസഫ് ചിത്രം വലതുവശത്തെ കള്ളന്റെ പ്രൊമോഷന്റെ ഭാഗമായും Biju menon എത്തിയില്ല എന്ന ഗുരുതരമായ ആരോപണമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. ഇത് അടുത്ത ദിവസങ്ങളിൽ വലിയ തോതിലുള്ള ചർച്ചയും വിവാദവും ഒക്കെയായി വളർന്നു വരാൻ സാധ്യതയുള്ള ഒന്നാണ്. ഇക്കാര്യത്തിൽ വലിയ നഷ്ടമുണ്ടായി. അതിന്റെ നിർമ്മാതാവ് തന്നെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് പരാതി നൽകി. പക്ഷേ ആ പരാതിയിലും കാര്യമായി ഒന്നും സംഭവിച്ചില്ല. അതായത് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു റെസ്പോണ്ട് ചെയ്യാൻ ബിജു മേനോന്റെ ഭാഗത്തു നിന്ന് പ്രതികരണം വന്നില്ല എന്നതാണ് ഇതിലെ കാര്യം. ഇതേ ആരോപണത്തിൽ തന്നെ നിർമ്മാതാവും നിൽക്കുന്നു. പക്ഷേ അദ്ദേഹം ഇതുവരെ അത് പരസ്യമായി ഉന്നയിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പരാതി അടക്കം നൽകുകയും ചെയ്തിരുന്നു. ഇങ്ങനെ പല നടന്മാരും നിർമ്മാതാക്കളോട്, ആ സിനിമയുടെ നിർമ്മാതാക്കളോടുള്ള കമ്മിറ്റ്മെന്റ്, രേഖാമൂലമുള്ള കരാർ പാലിക്കാൻ തയ്യാറാകാത്തപ്പോൾ അവരോട് അത് നിർബന്ധിക്കാനുള്ള ആർജവം കാണിക്കാതെ സാങ്കേതിക പ്രവർത്തകരുടെ തുച്ഛമായ പ്രതിഫലം വർദ്ധിപ്പിച്ചു നൽകണം എന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുമ്പോൾ അതിന് വഴങ്ങാതിരിക്കുന്ന സമീപനമാണ് നിർമ്മാതാക്കൾ സ്വീകരിക്കുന്നത് എന്ന് നിർമ്മാതാക്കളെ ഒരു പരിധിവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു ആരോപണവും വെളിപ്പെടുത്തലും നടൻ ബിജു മേനോനെതിരെ പ്രധാനപ്പെട്ട സംഘടനയുടെ ചുമതലയിലിരിക്കുന്ന സംവിധായകൻ കൂടിയായ B Unnikrishnan ഉന്നയിക്കുന്നത് എന്നതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.
ശരി.